I lost my half of my life. Videos എടുത്തു തരുന്നത്, എഡിറ്റ് ചെയ്ത് തരുന്നത് എല്ലാം അവനാണ്. അതുകൊണ്ട് ഈ ചാനൽ എനിക്ക് കളയാൻ പറ്റത്തില്ല. അപ്പോൾ ഡോക്ടറോട് ഗ്യാസ് ആകുമ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അവൻ പറഞ്ഞു, ഓ ഗ്യാസ് ആണല്ലേ. ഈ ഒരു വാക്കാണ് അവൻ അവസാനമായിട്ട് പറഞ്ഞത്. ഇത്രയും പറഞ്ഞിട്ട് അവൻ താഴോട്ട് ഇങ്ങനെ പോയി. ഞാൻ പൊക്കി ഇതിനെ ഞാൻ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ശ്വാസം എടുത്തു.
ഭർത്താവ് മരിച്ച് 2 മാസം കഴിയുമ്പോഴേക്കും ഭാര്യ യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ? നമ്മുടെ സമൂഹത്തിന്റെ സെറ്റപ്പ് വെച്ച് അതാർക്കും അത്രയ്ക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞോളുന്നില്ലല്ലോ. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാണെങ്കിൽ പിന്നെ ഭാര്യ വിധവയായിട്ട് അടങ്ങി ഒതുങ്ങി നടന്നോളന്നാണല്ലോ നാട്ടു നടപ്പ്. അവൾ നല്ല വസ്ത്രം ധരിക്കാൻ പാടില്ല, ഉറക്കി ചിരിക്കാൻ പാടില്ല, എപ്പോഴും ദുഃഖം കാണിച്ച് ഇങ്ങനെ നടക്കണം. പലരുടെയും സങ്കല്പങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇങ്ങനെയുള്ള സമൂഹത്തിലേക്കാണ് രേഷ്മ എന്ന് പറയുന്ന പെൺകുട്ടി ഭർത്താവ് മരിച്ച് 2 മാസം കഴിഞ്ഞ് ഒരു വ്ലോഗുമായി വരുന്നത്. ആളുകൾ തന്നെ വിമർശിക്കാൻ സാധ്യതയുണ്ട് എന്ന് അവൾക്ക് അറിയാമായിരുന്നു. പലതരത്തിലുള്ള കമന്റുകൾ വരുമെന്നും അവൾക്ക് അറിയാമായിരുന്നു. പക്ഷെ അവളുടേതൊരു വ്യത്യസ്തമായിട്ടുള്ള സ്റ്റോറിയാണ്. ജീവിച്ചിരുന്ന കാലത്ത് അവളുടെ ഭർത്താവായിട്ടുള്ള നിതിന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു ഇവരുടെ യൂട്യൂബ് ചാനലിൽ നിന്ന് റീച്ച് ആവണമെന്നുള്ളത്. എന്നും എന്തെങ്കിലുമൊക്കെ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി നിതിനായിരുന്നു രേഷ്മയെ നിർബന്ധിച്ചുകൊണ്ടിരുന്നത്. പലപ്പോഴും വീഡിയോകളിൽ മുഖം കാണിക്കുന്നതും സംസാരിക്കുന്നതും ഒക്കെ രേഷ്മയാണെങ്കിലും ആ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതും ഒക്കെ നിതിനായിരുന്നു. ഒരു വീഡിയോ എങ്കിലും വലിയ രീതിയിൽ റീച്ച് കയറണമെന്നുള്ളത് നിതിന്റെ ആഗ്രഹമായിരുന്നു. പക്ഷെ അത് കാണാൻ കാത്തു നിൽക്കാതെ നിതിൻ ഈ ലോകത്ത് നിന്നും പോയി. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നെഞ്ചുവേദനയുടെ രൂപത്തിൽ വന്ന് മരണം നിതിനെ രേഷ്മയിൽ നിന്നും തട്ടിയെടുത്തു. 3 വർഷക്കാലം നിതിനും രേഷ്മയും പ്രണയിച്ചിരുന്നു. അതിനുശേഷമാണ് 8 മാസം മുമ്പ് വീട്ടുകാരുടെ സമ്മതപ്രകാരം ഇരുവരും കല്യാണം കഴിച്ചത്. അങ്ങനെ നല്ല അടിപൊളിയായി പോയിക്കൊണ്ടിരുന്ന ആ ജീവിതത്തിന് വെറും 6 മാസം മാത്രമേ ആയുസുണ്ടായിരുന്നുള്ളൂ. നിതിൻ മരിച്ചു വെറും 2 മാസം കഴിഞ്ഞാണ് ഒറ്റപ്പെടലിന്റെ വേദനയിൽ ഇരുന്നു കൊണ്ട് രേഷ്മ ഒരു വീഡിയോ ചെയ്യുന്നത്. നിതിൻ ഈ ലോകത്ത് നിന്നും പോയെന്ന് അവരുടെ സബ്സ്ക്രൈബേഴ്സിനെ അറിയിക്കുക എന്നുള്ളതായിരുന്നു രേഷ്മയുടെ ഉദ്ദേശം. നമുക്ക് എന്തായാലും വീഡിയോയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
Hello, welcome back my channel. ഞാനിപ്പോൾ നിതിൻ്റെ വീട്ടിലാണുള്ളത്. സോ ഇന്ന് ഇവിടെ നിന്ന് എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ കുറേ സമയം ഒറ്റയ്ക്കിരുന്നു, ഞാൻ അവന് സംസാരിച്ചു. അപ്പോൾ എനിക്ക് ഒരു വീഡിയോ എടുക്കണം തോന്നിയിട്ട് എടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് പേർക്ക് കാര്യം മനസ്സിലായി കാണും, കുറച്ച് പേർക്ക് ഇനി മനസ്സിലായി കാണില്ല. I lost my half of my life. അപ്പോൾ കുറേ പേര് സത്യം പറഞ്ഞാൽ ഇപ്പോഴും കുറേ പേര് അറിഞ്ഞിട്ടില്ല നിതിൻ മരിച്ചെന്നുള്ള കാര്യം, അല്ലെങ്കിൽ ശരിക്കുള്ള കാരണം എന്തെന്ന് ആർക്കും അറിയത്തില്ല. കുറേ പേര് കുറേ സ്റ്റോറിയൊക്കെ കേട്ടായിരുന്നു. മീൻസ് എൻ്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. കുറേ ആൾക്കാർ പല രീതിയിലും പറയുന്നുണ്ട്. ആക്ച്വലി എനിക്കതൊക്കെ അങ്ങനെയല്ല, അന്ന് എന്താ നടന്നെന്നൊക്കെ പറയണമെന്നുണ്ട്. പക്ഷെ I think ഞാനിപ്പോഴും സ്ട്രോങ് ആയിട്ടില്ല. പിന്നെ ഇപ്പം എന്തുകൊണ്ട് ഈ വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ, രാവിലെ എണീറ്റ സമയം മുതൽ എന്തോ ഒരു മനസ്സിനൊരു സുഖമില്ല.
ഇങ്ങനെയാണ് രേഷ്മ തന്റെ വീഡിയോ തുടങ്ങുന്നത്. പലപ്പോഴും വിതുമ്പിക്കൊണ്ടാണ് രേഷ്മ സംസാരിക്കുന്നത്. അത് പിന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇത്രയും കാലം പ്രണയിച്ചതിന് ശേഷം വിവാഹമൊക്കെ കഴിഞ്ഞു ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയതിന് ശേഷം ഭർത്താവിനെ നഷ്ടപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു സ്ത്രീക്കും അത് സഹിക്കാനാവില്ല, അതുറപ്പാണ്. അതിന്റേതായ എല്ലാ ബുദ്ധിമുട്ടുകളും രേഷ്മയുടെ സംസാരത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. താൻ അനുഭവിക്കുന്ന ഒറ്റപ്പെടലിൽ നിന്നും ദുഃഖത്തിൽ നിന്നും എല്ലാം മോചനം ലഭിക്കാൻ വേണ്ടിയാണ് രേഷ്മ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. എന്തായാലും രേഷ്മയുടെ വീഡിയോ ഒരുപാട് ആളുകൾ കണ്ടു. സാധാരണ അവർക്ക് കിട്ടുന്ന റീച്ചിനേക്കാളും 10 ഇരട്ടി റീച്ചെങ്കിലും ഇതിന് കിട്ടിയിട്ടുണ്ട്. കൂടുതൽ ആളുകൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതൽ കമന്റുകൾ വരുമല്ലോ. അങ്ങനെ തന്നെ സംഭവിച്ചു. എല്ലാവർക്കും അറിയേണ്ടത് നിതിൻ എന്ത് സംഭവിച്ചു എന്നുള്ളതായിരുന്നു, എങ്ങനെയാണ് നിതിൻ മരിച്ചത് എന്നുള്ളതായിരുന്നു. നിതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് രേഷ്മ ആദ്യമേ തീരുമാനിച്ചിരുന്നു. അതിന്റെ കൂടെ ആളുകളുടെ കമന്റും കൂടി കണ്ടതോടെ നിതിൻ എന്ത് സംഭവിച്ചു എന്നതിനെ കുറിച്ച് രേഷ്മ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തു. അത് കാണുന്നതിന് മുമ്പ് ഈ വീഡിയോയുടെ അവസാനം രേഷ്മ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊന്ന് കണ്ടു നോക്കാം. അതിനുശേഷം നിതിനെ കുറിച്ചുള്ള വീഡിയോ കാണാം.
വീഡിയോസ് എടുത്തു തരുന്നത്, എഡിറ്റ് ചെയ്ത് തരുന്നത് എല്ലാം അവനാണ്. അതുകൊണ്ട് ഈ ചാനൽ എനിക്ക് കളയാൻ പറ്റത്തില്ല, അങ്ങനെ വിടാനും പറ്റത്തില്ല. എനിക്കിത് വേണം. എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൂടെ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് എൻ്റെ മൂത്ത ബ്രദർ മരിച്ചിട്ട് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ തന്നെ ഒത്തിരി പേരെന്നെ ക്രിട്ടിസൈസ് ചെയ്തു, ജഡ്ജ് ചെയ്തു, എൻ്റെ ഡ്രസ്സിങ്ങിനെ കുറിച്ചും ചാനലിനെ കുറിച്ചൊക്കെ. ബ്രദർ മരിച്ചപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കാർ ഇപ്പോൾ ഹസ്ബൻഡാണ് മരിച്ചത്, എനിക്കറിയാം. പലതും പറയും നിങ്ങൾ. ഞാൻ എന്തായാലും അതൊക്കെ ഇഗ്നോറേ ചെയ്യത്തുള്ളൂ. പക്ഷേ എൻ്റെ വീട്ടുകാരെയോ ഫാമിലീസിനെയോ ഇതിൽ ഇൻവോൾവ് ചെയ്യിപ്പിക്കരുത്. എനിക്ക് ഞാനായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ എനിക്കിതൊക്കെ ചെയ്തേ പറ്റത്തുള്ളൂ.
രേഷ്മ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖത്തിന് തീവ്രത എത്രത്തോളമാണെന്നുള്ളത് എല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇപ്പം വേണ്ടത് നിങ്ങളുടെ മനസ്സിന് വേദനകളെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന എന്തെങ്കിലും ചെയ്യുക എന്നുള്ളതാണ്. വീഡിയോകൾ ചെയ്യുക വഴി നിങ്ങൾക്ക് എന്തെങ്കിലും ആശ്വാസം കിട്ടുന്നുണ്ടെങ്കിൽ, പിടിച്ചു നിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, കുറച്ച് സമയത്തേക്കെങ്കിലും എല്ലാം മറക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ബ്ലോഗിംഗ് തുടർന്നോളൂ. ആളുകൾ എന്ത് പറയുന്നു എന്നതിൽ ബോധറാവേണ്ട ആവശ്യമേ ഇല്ല. അങ്ങനെ ആൾക്കാരെ ബോധിപ്പിച്ച് ജീവിക്കേണ്ട യാതൊരു ആവശ്യമില്ല. സ്നേഹവും ദുഃഖവും ഓർമ്മയും ഒക്കെ നിങ്ങളുടെ ഉള്ളിലുണ്ടായാൽ മാത്രം മതി. അതും ഒരു സമയം കഴിഞ്ഞാൽ എല്ലാം മറക്കാനും കഴിയണം. ഇല്ലെങ്കിൽ ജീവിതം കൂടുതൽ ദുസ്സഹമാവുകയേ ഉള്ളൂ. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ധൈര്യമായിട്ട് വീഡിയോ ചെയ്തോളി. ആളുകൾ പലതും പറയും, അവർക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട് അവരുടെ വഴിക്ക് പോകും. പിന്നെ ജീവിക്കാനുള്ളത് നിങ്ങൾ ഒറ്റക്കാണ്. ഈ പറയുന്ന ആരും നിങ്ങൾക്ക് ചെലവിന് തരാൻ പോണില്ല. പിന്നെ നിങ്ങൾ ചെയ്യുന്നത് ഫാമിലി വ്ലോഗ് ആയതുകൊണ്ട് തന്നെ അധികം വെറുപ്പിക്കാതെ ചെയ്യുക എന്ന് മാത്രം ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും ഇനി നമുക്ക് നിതിന്റെ മരണത്തെ കുറിച്ച് രേഷ്മ ചെയ്ത വീഡിയോ ഒന്ന് കണ്ടോക്കാം.
ഇനി കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ ആക്ച്വലി നിതിൻ എന്താ പറ്റിയെന്ന് പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ കുറച്ചധികം അങ്ങ് പറയാനുണ്ട്. ശരിക്കും ഇതുവരെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ രാവിലെ എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് നിതിൻ്റെ വീട്ടിലോട്ട് വരുന്നു. അപ്പോൾ നമ്മളിവിടെ വരുന്നു, സദ്യയൊക്കെ കഴിക്കുന്നു. ഒരു 3-4 മണിക്കൂർ ഞാൻ ഇതിന് സുഖമായിട്ട് കിടന്നുറങ്ങി. ഈ ബെഡിൽ നല്ല വൃത്തിക്ക് കിടന്നുറങ്ങി. ഉറങ്ങി എണീറ്റു.
ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഇതിന് പുറത്തിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവൻ പറഞ്ഞു നമുക്ക് പള്ളിയിൽ പോകാം. അന്നായിരുന്നു ഇതിൻ്റെ ഇടവകയിലെ പള്ളിപ്പെരുന്നാൾ കൊടിയേറുന്ന അന്നായിരുന്നു. അപ്പം നമ്മളന്ന് റെഡിയായിട്ട് പള്ളിയിൽ പോയി. അന്ന് ഇതിൻ്റെ രണ്ട് ഫ്രണ്ട്സിനെ കണ്ടു, അവരോട് സംസാരിച്ചു. എന്നിട്ട് നേരെ പള്ളിയിൽ പോയി നേർച്ചയായിട്ടിട്ട് തിരിച്ചിറങ്ങി വരുന്ന വഴിക്ക് വണ്ടി എടുക്കുകയാണ്. വണ്ടി എടുത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കയറിയിട്ട് എന്നോട് പറഞ്ഞു, മാളു എനിക്ക് നല്ലോണം നെഞ്ച് വേദനിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ബാബു പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോവാം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവൻ പറഞ്ഞു ആ ശരി ഹോസ്പിറ്റലിൽ പോവാം. എന്നിട്ട് അവൻ തന്നെയാണ് വണ്ടി ഓട്ടിക്കുന്നത്. കാരണം അവനങ്ങനെ ഭയങ്കരമായിട്ട് വേദന കൊണ്ട് പൊളകി അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് പറഞ്ഞു എനിക്ക് നെഞ്ച് വേദനിക്കുന്നുണ്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കരുതി ആ ഹോസ്പിറ്റലിൽ പോകാം, അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ പോകാമെന്ന്. പോകുന്ന വഴിക്ക് ഇടയ്ക്ക് അവൻ നെഞ്ചിലിങ്ങനെ കൈവയ്ക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഓക്കെ, പിന്നെ ഇവിടെ അടുത്തൊരു ഫിലിം തിയേറ്റർ ഉണ്ട്, അപ്പം എന്നോട് അവിടെ സിനിമ കണ്ടിട്ട് പോയാലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇങ്ങനെ വഴക്കുറ എന്തിനാ ആദ്യം ഹോസ്പിറ്റലിൽ എത്തട്ടെ. എന്നിട്ട് ഞങ്ങൾ ഡെയിലി ഷേക്ക് കുടിക്കുന്നൊരു കടയുണ്ട്, അവിടെ എത്തിയിട്ട് പറഞ്ഞു നമുക്കൊരു ഷേക്ക് കുടിച്ചാലോ. ഞാൻ പറഞ്ഞു ഇതിനെ ആദ്യം ഹോസ്പിറ്റലിൽ പോയിട്ട് നമുക്ക് ബാക്കി എന്താണെന്ന് ചെയ്യാം. അപ്പം അവൻ പറഞ്ഞു ശരി. എന്നിട്ട് ഹോസ്പിറ്റലിൽ പോകുന്നു, OP എടുക്കുന്നു. ഡോക്ടറിനോട് ഞാനിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാണ് ഇവന് ശരിക്കും എന്താ പറ്റി, ഇങ്ങനെ നെഞ്ചു വേദന. അപ്പം പറഞ്ഞു നീ പറയണ്ട മാളു, ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞിട്ട് അവനിങ്ങനെ ഡോക്ടറിനടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യണം, എനിക്ക് ഇവിടെ എവിടെയൊന്നും വേദനയില്ല, സെൻറ്ററിലാണ് വേദന, ഇച്ചിരി നല്ല വേദനയുണ്ട്. അപ്പോൾ ഡോക്ടർ ചോദിച്ചു വേറെ ശരീരത്തിൽ എന്തെങ്കിലും ഭാഗത്ത് വേദനയുണ്ടോ, എന്തെങ്കിലും അസ്വസ്ഥത തോന്നുന്നുണ്ടോ? അപ്പോൾ നമ്മൾ ഒന്നുമില്ല, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഗ്യാസാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഞാൻ ചിരിച്ചു. അപ്പോൾ അവൻ എന്നെ നോക്കി ചിരിച്ചു.
സാധാരണ നെഞ്ചുവേദന വരുന്ന സമയത്ത് നമ്മളും വിചാരിക്കാതെ ഗ്യാസ് ആണെന്നാണ്. ഇത് ഗ്യാസിന്റെ വേദനയാണെന്ന് നമ്മൾ തന്നെ അങ്ങ് ഉറപ്പിക്കും. പക്ഷെ ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് നെഞ്ചുവേദനയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അവരിത് ഗ്യാസ് ആണെന്ന് പറഞ്ഞ് തള്ളിക്കളയില്ല. ഇനിയിപ്പോ ഗ്യാസിന് വേദനയാണെങ്കിൽ പോലും ഒരു ഡോക്ടറും റിസ്ക് എടുക്കില്ല. പെട്ടെന്ന് തന്നെ ECG എടുക്കാൻ പറയും. ആദ്യം ECG എടുത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ വേറൊന്നും ചെയ്യുകയുള്ളൂ. പക്ഷെ ഇവിടെ ഡോക്ടർ നെഞ്ചുവേദനയാണെന്ന് പറഞ്ഞിട്ടും ഒന്ന് ECG പോലും എടുപ്പിക്കാതെ ഗ്യാസ് ആണെന്ന് പറഞ്ഞത് ഒരു ഗുരുതരമായിട്ടുള്ള വീഴ്ച തന്നെയാണ്. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
എന്നിട്ട് ഞാൻ പറഞ്ഞു ഡോക്ടർ BP കൂടെ ചെക്ക് ചെയ്യണമെന്നുണ്ട്. ഞാൻ ഇങ്ങനെ ചിരിച്ച് തമാശയ്ക്ക് പറയാം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഗ്യാസാണ് മോനെ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അവൻ പറഞ്ഞു ഓ ഗ്യാസാണല്ലേ, ഈ ഒരു വാക്കാണ് അവൻ അവസാനമായിട്ട് പറഞ്ഞത്. ഇത്രയും പറഞ്ഞിട്ട് അവൻ താഴോട്ട് ഇങ്ങനെ പോയി. ഞാൻ പൊക്കി ഇതിനെ ഞാൻ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ശ്വാസം എടുത്തു, പിന്നെയും രണ്ടാമത്തെ ശ്വാസം എടുത്ത് അവൻ എന്നെ നോക്കി, മൂന്നാമത്തെ ശ്വാസം, ഈ ഇത്രയും അവിടെ ഞാൻ കണ്ടുള്ളൂ. ഞാൻ എൻ്റെ ഡോക്ടറിനടുത്ത് ചോദിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം, എന്താ പറ്റി എന്താ പറ്റി എന്ന് പറഞ്ഞപ്പോൾ പേടിക്കാനൊന്നുമില്ല, ഫിക്സ് വന്നാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഫിക്സ് വന്നതോ? ആ ശരി ഫിക്സ് വന്നതാ. അപ്പം എന്നോട് പറഞ്ഞു എത്രയും പെട്ടെന്ന് ഒരു വണ്ടി പിടിച്ച് ഓട്ടോ പിടിച്ച് തിരക്ക്, അടുത്ത് വേറൊരു വലിയ ഹോസ്പിറ്റലുണ്ട് അവിടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പള്ളിപ്പെരുന്നാളാണ്, ഒരു ഓട്ടോ കിട്ടാറില്ല, അവിടുത്തെ ആംബുലൻസ് വേറെ ഏതോ ഓട്ടം പോയിരിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നടു റോഡിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നു ഉറങ്ങി, നടു റോട്ടിൽ ഞാൻ ഇറങ്ങി നിന്നു. നിതിൻ്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും പള്ളിയിലായതുകൊണ്ട് ആരും ഫോൺ എടുക്കുന്നില്ലായിരുന്നു. പിന്നെ നിതിൻ്റെ ഫ്രണ്ട് അജു, പിന്നെ കിതേഷ് എന്ന് പറഞ്ഞ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. ഇവർ രണ്ടുപേരും കൂടെ വന്നിട്ട് നിതിനെ ഒരു ഓട്ടോ പിടിച്ച് കയറ്റി, ഓട്ടോയ്ക്കകത്ത് കയറ്റി. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പൾസ് ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് പൾസ് എനിക്ക് കിട്ടുന്നില്ല. അപ്പം ഞാൻ അവരുടെ ഫ്രണ്ടിനോട് പറഞ്ഞടാ പൾസ് കിട്ടുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ ടെൻഷൻ കാരണം ഞാൻ കാമായി, ഓക്കെ ഫിക്സ് വന്ന ഒരാൾക്കൊന്നും പറ്റത്തില്ല, ഓക്കെ ഞാൻ കാമായി. വേറൊരു ഹോസ്പിറ്റലിൽ എത്തിച്ചു.
എത്തിച്ച ആ ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു പൾസ് നേരത്തെ പോയല്ലോ എന്ന്. ശരിക്കും എനിക്ക് ആ സമയത്ത് അവിടെ ആക്ച്വലി എന്ത് നടക്കണമെന്ന് എനിക്ക് പോലും മനസ്സിലാവുന്നില്ല. കാരണം ഫസ്റ്റത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴത്തേക്കും ഒരു 10 മിനിറ്റ് അവിടെ ലാഗായി. ലൈക്ക് നെഞ്ചുവേദന എന്ന് പറഞ്ഞ ഒരാൾ എങ്ങനെ ഫിക്സ് ആയിട്ട് മാറുമെന്ന് എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ അവർ ഇനിഷ്യേറ്റീവ് എടുത്തില്ല. ലൈക്ക് നെഞ്ചുവേദന വന്നാണ് കുഴഞ്ഞു വീണു, അപ്പോൾ CPR കൊടുക്കേണ്ട. ഞാൻ സത്യം പറഞ്ഞാൽ ടൈം പാനിക്കായി, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. പക്ഷേ
ഗ്യാസ് ആണെന്നും അപസ്മാരമാണെന്നും ഒക്കെ പറഞ്ഞ് വളരെ വിലപ്പെട്ട സമയമാണ് ഈ ഡോക്ടർ കളഞ്ഞു കുളിച്ചത് അല്ലെ? കൃത്യസമയത്ത് CPR കൊടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ നിതിന്റെ ജീവിതം രക്ഷിക്കാൻ കഴിഞ്ഞേനെ. ഒരു മെഡിക്കൽ നെഗ്ലിജൻസ് ആണ് ഇവിടെ നടന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എമർജൻസി സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാണെങ്കിൽ ഒരു രോഗിയെ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് മാറ്റാനുള്ള ആംബുലൻസ് സൗകര്യം പോലും അവിടെ ഇല്ല. ഇത് സത്യം പറഞ്ഞാൽ അന്വേഷിക്കപ്പെടേണ്ടതാണ്. നിതിന്റെ മരണത്തിൽ ഡോക്ടർക്കും ഹോസ്പിറ്റൽ അധികൃതർക്കും എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്തി നടപടിയെടുക്കുക തന്നെ വേണം. ഒരു ജീവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇതുവരെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലും കിട്ടിയിട്ടില്ല. മരിച്ചു കഴിഞ്ഞ മാസങ്ങളായിട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്തുകൊണ്ട് കിട്ടിയിട്ടില്ല എന്ന് അന്വേഷിക്കണം. പല സാഹചര്യങ്ങൾ കൊണ്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടാൻ കാലതാമസം ഉണ്ടാവാം. എന്നാൽ ഒരു പ്രിലിമിനറി റിപ്പോർട്ടെങ്കിലും നേരത്തെ തന്നെ കിട്ടേണ്ടതാണല്ലോ. എന്തായാലും ഒരു നെഞ്ചുവേദനയുടെ രൂപത്തിൽ വന്ന് മരണം നിതിനെ രേഷ്മയിൽ നിന്നും തട്ടിയെടുത്തു. എല്ലാ ദുഃഖങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും മുക്തി നേടി നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കാൻ രേഷ്മയ്ക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.